നമസ്കാരം, ഞാൻ ഫേബ, ഫസ്റ്റ് ഇയർ DLED അധ്യാപക വിദ്യാർത്ഥി. ദേശീയ ധാന്യ ദിനം. ഇന്ന് മാർച്ച് 7 ദേശീയ ധാന്യ ദിനം. ലോകമെമ്പാടുമുള്ള ഏറ്റവും ജനപ്രിയമായ പ്രഭാത ഭക്ഷണം ആഘോഷിക്കുന്ന ദിനം. പല വീടുകളിലും ധാന്യങ്ങൾ ഒരു പ്രധാന ഭക്ഷണമാണ്. മാത്രമല്ല, അതിന്റെ ജനപ്രീതി വർഷങ്ങളായി വളർന്നു. ഈ ദിവസം ആളുകൾ ഈ പ്രിയപ്പെട്ട ഭക്ഷണത്തെയും അതിന്റെ നീണ്ട ചരിത്രത്തെയും വിലമതിക്കാൻ സമയമെടുക്കുന്നു. 1800-കളുടെ അവസാനത്തിൽ അതിന്റെ എളിയ തുടക്കം മുതൽ ഇന്ന് ലഭ്യമായ എണ്ണമറ്റ ഇനങ്ങൾ വരെ ധാന്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. ലഭ്യമായ പലതരം ധാന്യങ്ങളും സമതുലിതമായ പ്രഭാത ഭക്ഷണത്തിൽ അത് വഹിക്കുന്ന പങ്കും തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ ദിനം. 1800-കളുടെ അവസാനത്തിൽ ഡോക്ടർ ജെയിംസ് കാലേബ് ജാക്സൺ എന്ന മനുഷ്യൻ ചുട്ടുപഴുത്ത മാവ് കൊണ്ട് നിർമ്മിച്ച ഗ്രാനുല എന്ന ഒരുതരം പ്രഭാത ഭക്ഷണ ധാന്യം സൃഷ്ടിച്ചതോടെയാണ് ധാന്യങ്ങളുടെ ചരിത്രം ആരംഭിക്കുന്നത്. എന്നിരുന്നാലും അമേരിക്കയിൽ ധാന്യങ്ങൾ ജനപ്രിയമാക്കാൻ ജോൺ ഹാർവി കെലോഗ് ആയിരുന്നു. 1800-കളുടെ അവസാനത്തിൽ വറുത്ത കോൺഫ്ലെക്സുകളിൽ നിന്ന് ഒരു പുതിയ തരം ധാന്യങ്ങൾ ഇദ്ദേഹം വികസിപ്പിച്ചെടുത്തു. ഈ ധാന്യം യഥാർത്ഥത്തിൽ ഒരു ആരോഗ്യ ഭക്ഷണമായാണ് വികസിപ്പിച്ചെടുത്തത്. ധാന്യങ്ങൾ ഒരു രുചികരമായ പ്രഭാത ഭക്ഷണമാണ്. മാത്രമല്ല, പോഷകങ്ങളുടെ ഒരു പ്രധാന ഉറവിടം കൂടിയാണ്. പല ധാന്യങ്ങളിലും ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രഭാത ഭക്ഷണത്തിനുള്ള ആരോഗ്യകരമായ ഓപ്ഷനാക്കി മാറ്റുന്നു. മാത്രമല്ല, ധാന്യങ്ങളുടെ നീണ്ട ചരിത്രവും അതിന്റെ വിജയത്തിന് സംഭാവന നൽകിയ ആളുകളെയും ആഘോഷിക്കാനുള്ള അവസരമാണ് ദേശീയ ധാന്യ ദിനം. Thank you. Have a nice day.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.